ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. commerceacademyയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഡ്ജസ്റ്റ്മെന്റ് entries ആണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് entries complete ആയിട്ട് നമുക്കൊന്ന് പഠിക്കാം. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ അഡ്ജസ്റ്റ്മെന്റ് entries എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. എന്ത്? നമ്മളുടെ കമ്പനിയിൽ ഓരോ ഫൈനാൻഷ്യൽ ഇയർ അവസാനിക്കുമ്പം അല്ലെങ്കിൽ ഒരു മന്ത്ലി നമ്മൾ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഈ അഡ്ജസ്റ്റ്മെന്റ് entries നമ്മൾ പാസ് ചെയ്യണം. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പഠിക്കുന്നു ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് ആണ്. ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് നമ്മൾ പൈസ കൊടുക്കാനുണ്ട്, നമ്മൾ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു എന്ത് എഫക്റ്റ് ആണിത്? ലാബിലിറ്റി എഫക്റ്റ് ആണ് വരുന്നത്. ലാബിലിറ്റി എഫക്റ്റ് ആണ്. അതായത് നമ്മളുടെ ബാലൻസ് ഷീറ്റിന്റെ അകത്ത് ഏത് സൈഡിലാണ് നമ്മൾ കാണിക്കുക? ലാബിലിറ്റി സൈഡിൽ വേണം ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് കാണിക്കാൻ. സാലറി നമ്മൾ കൊടുക്കാനുണ്ട്, കൊടുത്തിട്ടില്ല. റെന്റ് നമ്മൾ കൊടുക്കാനുണ്ട്, കൊടുത്തിട്ടില്ല. ഇതാണ് നമ്മുടെ ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ്. അതേപോലെ തന്നെ നമുക്ക് വരുന്നതാണ് എന്ത്? പ്രീപെയ്ഡ്. പ്രീപെയ്ഡ് എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ചെലവ് എക്സ്പെൻസ് മുൻകൂട്ടി കൊടുക്കുകയാണ്. ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് ഒരു വർഷത്തേക്കുള്ള റെന്റ് നമ്മൾ ഒരുമിച്ച് അടയ്ക്കുന്നു, ഒരു വർഷത്തേക്കുള്ള ഇൻഷുറൻസ് പ്രീമിയം നമ്മൾ ഒരുമിച്ച് അടയ്ക്കുന്നു. അതായത് ഇതൊരു അസറ്റിന്റെ എക്സ് എഫക്റ്റ് ആണ് വരുന്നത്. അതായത് ഇത് ഡെബിറ്റ് ബാലൻസ് ആണ്. അപ്പം നമ്മുടെ ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസോ ക്രെഡിറ്റ് ബാലൻസ് ആണ്. നമ്മൾ ട്രയൽ ബാലൻസിലേക്ക് വരുമ്പം ക്രെഡിറ്റ് ബാലൻസ് ആണെങ്കിൽ ആ പ്രീപെയ്ഡ് എക്സ്പെൻസ് ഒരു ഡെബിറ്റ് ബാലൻസ് ആണ്. ഇത് ബാലൻസ് ഷീറ്റിന്റെ അസറ്റ് സൈഡിൽ വേണം നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ അക്രൂഡ് ഇൻകം, അക്രൂഡ് ഇൻകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ജോലിയൊക്കെ എടുത്തു കൊടുത്തു, നമുക്ക് പൈസ കിട്ടിയിട്ടില്ല. നമുക്ക് എന്ത് കിട്ടാനുണ്ട്? പൈസ തരാനുണ്ട്. ഇതാണ് അക്രൂഡ് ഇൻകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതായത് നമുക്ക് പൈസ കിട്ടാനുള്ളത് കൊണ്ട് ഇതും ഒരു അസറ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഡെബിറ്റ് ബാലൻസ് ആണ്. ഇത് ബാലൻസ് ഷീറ്റിന്റെ അസറ്റ് സൈഡിൽ വേണം നമ്മൾ കാണിക്കാൻ വേണ്ടി. ഓക്കെ, അക്രൂഡ് ഇൻകം അല്ലെങ്കിൽ ഔട്ട്സ്റ്റാൻഡിങ് ഇൻകം എന്ന് പറയും. അടുത്തത് നമുക്ക് income received in advance. Income നമുക്ക് അഡ്വാൻസ് ആയിട്ട് കിട്ടി. അതായത് ഒരു പൈസ നമുക്ക് അഡ്വാൻസ് ആയിട്ട് കിട്ടി. നമ്മൾ എന്ത് ചെയ്ത് കൊടുത്തിട്ടില്ല? നമ്മൾ പണിയെടുത്ത് കൊടുത്തിട്ടില്ല, ജോലി എടുത്ത് കൊടുത്തിട്ടില്ല, ജോലി ചെയ്ത് കൊടുക്കാനുണ്ട്. അതായത് ഇതൊരു ക്രെഡിറ്റ് ബാലൻസ് ആണ്, ലാബിലിറ്റി എഫക്റ്റ് ആണ്, ലാബിലിറ്റി ആണ്, ക്രെഡിറ്റ് ബാലൻസ് ആണ്. അതായത് ബാലൻസ് ഷീറ്റിന്റെ ഏത് സൈഡിൽ കാണിക്കും നമ്മൾ? ലാബിലിറ്റി സൈഡിൽ വേണം ഇൻകം റിസീവ്ഡ് ഇൻ അഡ്വാൻസ് നമ്മൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ നമുക്ക് വരുന്ന സാധനമാണ് ക്ലോസിംഗ് Closing stock. Closing stock എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസറ്റ് ആണ്, അസറ്റ് ആണ്. ഇത് ബാലൻസ് ഷീറ്റിന്റെ അസറ്റ് സൈഡിൽ വേണം എന്ത് കാണിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ ക്ലോസിംഗ് സ്റ്റോക്ക് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് ബാലൻസ് ഷീറ്റിന്റെ അസറ്റ് സൈഡിലാണ് ക്ലോസിംഗ് സ്റ്റോക്ക് വരിക. ഇനി നമുക്ക് ഡിപ്രീസിയേഷനിലേക്ക് വന്നാലോ, ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ഒരു എക്സ്പെൻസ് ആണ്. ഇത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിൽ, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിൽ നമ്മൾ എന്ത് കാണിക്കുന്നു? ഡിപ്രീസിയേഷൻ ഒരു എക്സ്പെൻസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ റെക്കോർഡ് ചെയ്യുന്നു. ഓക്കെ, അപ്പൊ ഇത്രയും അഡ്ജസ്റ്റ്മെന്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്രയും കാര്യങ്ങൾ ഈ ഒരു സമയം കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, മനസ്സിലാക്കിയിരിക്കണം. കാരണം ഇന്റർവ്യൂവിനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. പെട്ടെന്നാണ് ചോദിക്കുക, പ്രീപെയ്ഡ് എക്സ്പെൻസിന്റെ നാച്ചർ എന്താണ്? അസറ്റ് ആണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. ഔട്ട്സ്റ്റാൻഡിങ് എക്സ്പെൻസ് എന്താണ്? ലാബിലിറ്റി ആണെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റണം. അപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു ടോപ്പിക്കായിട്ട് എടുത്തതാണ്. കാര്യം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആയിട്ട് അറിയിക്കുക. അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.